നമസ്കാരം, ഞാൻ Santhosh Philip Nanthicattu. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നമ്മളെല്ലാം വാട്സപ്പിൽ മെസ്സേജുകൾ അയക്കാറുണ്ട്. മെസ്സേജുകൾ അയച്ചു കഴിയുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത് ചില വാക്കുകളോ അല്ലെങ്കിൽ അർത്ഥമോ ഒക്കെ വ്യത്യാസമുള്ളതായിട്ട് മനസ്സിലാകുന്നത്. അപ്പോൾ നമ്മളെന്താ ആ മെസ്സേജുകൾ ഡിലീറ്റ് ചെയ്യും. എന്നാൽ ഇനിയും തൊട്ട് മെസ്സേജുകൾ ഡിലീറ്റ് ചെയ്യാതെ അത് എഡിറ്റ് ചെയ്ത് അയക്കാൻ പറ്റുന്നതാണ്. അതെങ്ങനെയാണെന്നാണ് എൻ്റെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്.
നമ്മൾ വാട്സപ്പ് എടുത്തിട്ട് നമുക്കാർക്ക് വേണോ മെസ്സേജ് അയക്കേണ്ടത് എന്ന് ഉള്ള പേജ് എടുത്തിട്ട് നമ്മൾ മെസ്സേജ് അയക്കുക. അവർക്ക് വേണ്ടി മെസ്സേജ് ടൈപ്പ് ചെയ്ത് അയക്കുന്നതാണ് നമ്മളിപ്പോൾ കാണുന്നത്. കോട്ടയം പട്ടണത്തിൽ വലിയ മഴ എന്നാണ് ഞാൻ ടൈപ്പ് ചെയ്യാൻ ഉദ്ദേശിച്ചത്. എന്നാൽ ഞാൻ ടൈപ്പ് ചെയ്തപ്പോൾ വലിയ എന്നായിപ്പോയി. അങ്ങനെ അത് ഞാൻ മെസ്സേജ് അയക്കുകയും ചെയ്തു. മെസ്സേജ് അയച്ച് അത് ഞാൻ അയക്കുന്ന ആൾക്ക് അത് കിട്ടുകയും അവരത് കാണുകയും ചെയ്തു. കാണുന്നതിനുള്ള ചിഹ്നമാണ് നീല കളറ് രണ്ട് ടിക്ക് വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് എനിക്ക് എൻ്റെ ഈ അയച്ച തെറ്റ് മനസ്സിലാക്കാൻ സാധിച്ചത്. അപ്പോൾ ഞാൻ ഇതെങ്ങനെ തിരുത്തി അയക്കും എന്നാണ് ഇപ്പോൾ ഞാൻ കാണിക്കുന്നത്. ഈ അയച്ച കോട്ടയം പട്ടണത്തിൽ വലിയ മഴ എന്നുള്ളതിൽ പ്രസ് ചെയ്യുമ്പോൾ മുകളിലത്തെ 3 ഡോട്ടുകൾ നമുക്ക് കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇൻഫോ, കോപ്പി, എഡിറ്റ്, പിൻ, അതിൽ എഡിറ്റിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം കോട്ടയം പട്ടണത്തിൽ വലിയ മഴ എന്നുള്ളത് മാറ്റി വലിയ മഴ എന്നാക്കാവുന്നതാണ്. അതിനുശേഷം വീണ്ടും ടിക്കിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾ അയച്ചു കൊടുക്കേണ്ട ആൾക്ക് അതെത്തുന്നതാണ്. അങ്ങനെ നമ്മൾ അയച്ചു കൊടുത്തത് നമ്മൾ അയച്ചു കൊടുക്കുന്ന ആളുടെ എത്തിയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ രണ്ട് ടിക്ക് നമുക്കിവിടെ കാണാവുന്നതാണ്. അതിനുശേഷം ആ അയച്ചു കൊടുത്ത വ്യക്തി അത് കണ്ടു എന്നറിയുന്നത് നീല ക്ലിക്ക് കൊണ്ട് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നതാണ്. അദ്ദേഹത്തിന് എങ്ങനെയാണ് അത് കിട്ടിയേക്കുന്നതെന്നുള്ള കോപ്പിയാണ് ഞാൻ ഇതിനകത്ത് കാണിച്ചിരിക്കുന്നത്. നമ്മൾ അയച്ചത് എങ്ങനെയാണ് ശരിയാക്കി കിട്ടിയെന്നുള്ളതാണ് നമ്മൾ ആ കോപ്പി ഇപ്പം നമ്മൾ കാണുന്നത്.
എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ എനേബിൾ ചെയ്താൽ എൻ്റെ അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.